വീണ്ടും?
സവാദിന്റെ പ്രോബ്ലം പറഞ്ഞാൽ പുള്ളിയെ അറസ്റ്റൊന്നല്ല ചെയ്യണ്ട, പുള്ളിക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണ്ട. ചിലർക്ക് സെക്സ്വാലിറ്റി കൂടുതലായിരിക്കും ആവശ്യം, ചിലർക്ക് ആവശ്യം, ചിലർക്ക് കുറയും. ഇയാൾ കുറച്ച് കൂടുതലാണ്. രണ്ടാമതാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം സാധാരണ ഇങ്ങനെയുള്ള ആൾക്കാർ ഞരമ്പൻ അല്ലെങ്കിൽ കഴപ്പ് കൂടുതലാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത് ഈ ഹോമോസെക്ഷൽ ആൾക്കാർക്ക് ഹോർമോൺ പ്രോബ്ലമാണ്. അതുപോലെ ഹോർമോൺ പ്രോബ്ലമാണ്. അത് സയന്റിഫിക്കായി മെഡിക്കലായ രീതിയിലാണ് കാണേണ്ടത്, അല്ലാതെ ഒരു പണിഷ്മെന്റ് കൊടുത്തൊന്നും കാര്യമില്ല. അതിന് ഈ മെൻസ്ട്രേഷൻ ആൾക്കാരെ എന്താ സപ്പോർട്ട് ചെയ്ത് മനസ്സിലാവണില്ല. അവർക്ക് ട്രീറ്റ്മെന്റാണ് കൊടുക്കേണ്ടത്, അല്ലാതെ അവരെ പണിഷ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ സമൂഹത്തിൽ ഹോമോസെക്ഷൽ ആൾക്കാർക്ക് ഹോർമോണൽ പ്രോബ്ലമാണ്, ഇതൊരു ഹോർമോണൽ ഇതാണ്. അതിനെ ആ രീതിയിൽ എടുക്കണം, അല്ലാതെ കഴപ്പൻ അല്ലെങ്കിൽ ഞരമ്പൻ അങ്ങനെയല്ല പറയേണ്ടത്. എന്തായാലും ഇങ്ങനെ ഇപ്പൊ ബോജകയുടെ ഇഷ്യൂ ഇതിൽ അങ്ങനെയാണ്, ഹൈപ്പർ സെക്സ്വാലിറ്റിയാണ്. ഇത് ഒരു ഹോർമോൺ ട്രീറ്റ്മെന്റോ അങ്ങനെ ട്രീറ്റ്മെന്റ് നടത്തണം, അല്ലാതെ അവരെ പണിഷ് ചെയ്തിട്ട് കാര്യമില്ല. ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും മെൻസ്ട്രേഷനില്ല. ഒരു അബ്നോർമാലിറ്റി കാണിക്കുന്ന അത് നമ്മൾ ഒരു അബ്നോർമാലിറ്റി തന്നെയാണ്, അത് ആ രീതിയിൽ എടുക്കണം, ശാസ്ത്രീയമായ രീതിയിൽ കാണണം, ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത്. അയാൾ രണ്ടാമത് ആവർത്തിച്ചിരിക്കുകയാണ്. അതിനെ പൗരുഷമായിട്ട് വലിയ വീരപ്രവൃത്തിയായിട്ട് മെൻസ്ട്രേഷൻ എടുത്തത് വളരെ മോശമായി പോയി. അത് മെയിൽ ഷോവിനിസം കാണിക്കുന്ന. പക്ഷെ ഇയാളുടെ ഇഷ്യൂ ഇതാണ്. ഇപ്പൊ ബോജയുടെ ഇഷ്യൂ ആണെങ്കിൽ എല്ലാം അങ്ങനെയാണ്. ചിലർക്ക് ഇത് കൂടുതലാണ്, സെക്സ്വാലിറ്റി കൂടുതലാണ്, അത് ഹോർമോണൽ ഇതാണ്, അത് ശാസ്ത്രീയമായ രീതിയിൽ കാണും.